നമസ്കാരം. എന്നും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തണലിൽ കഴിഞ്ഞിരുന്നു, അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ ചിറകിനടിയിൽ കൊണ്ടു നടന്നു എന്ന് പറയപ്പെട്ടിരുന്ന കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുണ്ടായിരുന്ന ഒരേ ഒരു A D G P M R Ajith കുമാറിനെ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ഇപ്പോൾ വിജിലൻസ് ചോദ്യം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. തിരുവനന്തപുരത്ത് വിജിലൻസ് ആസ്ഥാനത്ത് ഏതാണ്ട് ആറ് മണിക്കൂർ സമയമാണ് എം ആർ അജിത് കുമാറിനെ വിജിലൻസ് എസ് പിയും വിജിലൻസ് ഡിവൈഎസ് പിയും ചോദ്യം ചെയ്തത് എന്നുള്ളത് ഏറ്റവും പുതിയ വാർത്താവിശേഷമായി വന്നുകൊണ്ടിരിക്കുന്നു. നിലമ്പൂർ എം എൽ എ ആയ പി വി അൻവറാണ് ഗുരുതരമായ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അടക്കമുള്ള കുറ്റങ്ങൾ ആരോപിച്ചത്. എം ആർ അജിത് കുമാർ മലപ്പുറം കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ മുതലായ സംഘങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നു, മലപ്പുറത്തെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഈ പണം ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ള പരാമർശം വന്നതിനെ തുടർന്ന് തന്നെയാണ് പി വി അൻവർ ഇത്തരത്തിൽ തുറന്നടിച്ചത്. മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് അരാജകത്വം നിലനിൽക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു, ഇതിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള ഒരാളാണ് ചുക്കാൻ പിടിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പി വി അൻവർ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിയെയും ഉന്നം വച്ചിട്ടുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറും കൂടി കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹ്യ സന്തുലനാവസ്ഥ നിശ്ചലമാക്കി നിർത്തുന്നു. ഒരു കാരണവശാലും കേരളത്തിൽ ക്രമസമാധാനം പുലരുവാൻ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ശ്രമിക്കുന്നില്ല എന്ന് തന്നെയുള്ള ആരോപണങ്ങളാണ് P V Anvar A D G P M R Ajith കുമാറിനെതിരെ ഉന്നയിച്ചത്. തിരുവനന്തപുരം കവടിയാർ കൊട്ടാരത്തിന് സമീപം കവടിയാർ കൊട്ടാരത്തിന് സദൃശമായ, അതായത് ലിഫ്റ്റുകളോട് കൂടിയ വീടാണ് എം ആർ അജിത് കുമാർ നിർമ്മിക്കുന്നത് എന്നുള്ളതിൻ്റെ വിശദമായ വിവരങ്ങളെല്ലാം പി വി അൻവർ വിജിലൻസിന് കൈമാറിയിട്ടുണ്ടായിരുന്നു. ഇതിനുള്ള സ്വത്ത് എവിടെ നിന്നാണ് എം ആർ അജിത് കുമാറിന് കിട്ടിയത്? കവടിയാർ കൊട്ടാരം നിലനിൽക്കുന്ന പരിസരത്ത് തന്നെ കോടികളാണ് ഭൂമിക്ക് വില. ഈ സ്ഥലത്ത് ഏതാണ്ട് നല്ലൊരു ശതമാനം ഭൂമി കൈയടക്കുകയും അല്ലെങ്കിൽ വില കൊടുത്തു വാങ്ങുകയും അവിടെ കൊട്ടാര സദൃശമായ ഒരു വീട് പണിയാൻ A D G P M R Ajith കുമാറിന് എവിടെ നിന്നാണ് സാമ്പത്തികം കിട്ടിയിരിക്കുന്നത്, ഇതിൻ്റെ സാമ്പത്തിക സ്രോതസ്സ് ഏതാണ് എന്നുള്ളത് പരിശോധിക്കപ്പെടണം എന്ന് തന്നെയാണ് പി വി അൻവർ ഉന്നയിച്ചത്. മാത്രമല്ല, മലപ്പുറം എസ് പി ആയിരുന്ന സുജിത് ദാസ് എസ് പി ഓഫീസിന് മുന്നിലുണ്ടായിരുന്ന ഒരു മരം മുറിച്ചു വിൽക്കുകയുണ്ടായി. ഇത്തരം പല കേസുകളിലും, വഴിവിട്ട് പല കേസുകളിലും എം ആർ അജിത് കുമാറിന്റെ കൈകൾ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് പി വി അൻവർ അന്ന് ആരോപിച്ചിരുന്നത്. മാത്രമല്ല, കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള A D G P R S S നേതാക്കളുമായി മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടി കൂടിക്കാഴ്ച നടത്തി എന്നൊരു ആരോപണം കൂടി പി വി അൻവർ ഉയർത്തിയിട്ടുണ്ടായിരുന്നു.
തൃശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് പി വി അൻവർ ഇത്തരത്തിലുള്ള തുറന്നു പറച്ചിലുകൾ നടത്തിയത്. ആർ എസ് എസിന്റെ ദേശീയ നേതാവായ കേരളത്തിന്റെ ചുമതലയുള്ള ദത്താത്രേയ ഹൊസബള തൃശൂരിൽ എത്തിയപ്പോൾ A D G P M R Ajith Kumar തന്റെ ഔദ്യോഗിക വാഹനം ഉപേക്ഷിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് വേണ്ടി എ ഡി ജി പി ദത്താത്രേയ പോയി കണ്ടത് എന്നുള്ളൊരു ആരോപണം പി വി അൻവർ ഉന്നയിക്കുകയുണ്ടായിരുന്നു. ഇത് പി വി അൻവർ മാത്രമല്ല ഉന്നയിച്ചത്, കേരള രാഷ്ട്രീയത്തിലെ മറ്റു പലരും ഇത്തരത്തിലുള്ളൊരു ആരോപണം ഉന്നയിക്കുകയുണ്ടായി. കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ദേശീയ രാഷ്ട്രീയത്തിലുള്ള ഒരു നേതാവിനെ കാണുന്നത് കൊണ്ട് മറ്റു യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുമില്ല, അല്ലെങ്കിൽ അതിൽ നിയമരാഹിത്യങ്ങളൊന്നും തന്നെയില്ല. എന്നാൽ എന്തുകൊണ്ടാണ് എ ഡി ജി പി തന്റെ ഔദ്യോഗിക വാഹനം ഉപേക്ഷിച്ച് മറ്റൊരു സ്വകാര്യ വാഹനത്തിൽ ആർ എസ് എസിന്റെ ചില നേതാക്കളും ഒരുമിച്ച് ദത്താത്രേയ ഹൊസബളെ കണ്ടത് എന്തിനായിരുന്നു? എന്തായിരുന്നു ആ രഹസ്യ കൂടിക്കാഴ്ചയുടെ അജണ്ട എന്നാണ് പി വി അൻവർ ചോദിച്ചത്. സർവീസിൽ ഇരിക്കുന്ന ഒരാൾ സർവീസിന്റെ ചട്ടലംഘന പ്രകാരം ഇത്തരം കാര്യങ്ങൾ ചെയ്യാമോ ഇല്ലയോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ് എന്ന് പി വി അൻവർ കൂട്ടിച്ചേർക്കുകയുണ്ടായി. എന്നാൽ തുടർച്ചയായ ആറ് മണിക്കൂർ ചോദ്യം ചെയ്യലിൽ തന്റെ വാദമുഖങ്ങൾ ന്യായീകരിക്കത്തക്ക രീതിയിലുള്ള തെളിവുകൾ സഹിതമാണ് A D G P M R Ajith Kumar ചോദ്യം ചെയ്യലിന് വേണ്ടി ഹാജരായത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിജിലൻസ് എസ് പി ജോണിക്കുട്ടിയുടെ മുമ്പിലും ഡിവൈഎസ്പി ഷിബുവിന്റെ മുമ്പിലും A D G P M R Ajith Kumar ചോദ്യം ചെയ്യലിന് വേണ്ടി എത്തിയത് വളരെ കരുതലോടുകൂടി തന്നെയാണ്. ആറ് മണിക്കൂർ ചോദ്യം ചെയ്യലിൽ A D G P M R Ajith കുമാറിന്റെ ഭാഗത്തു നിന്ന് വിശദമായ പല വിവരങ്ങളും ചോദിച്ചറിയാനായി. എന്നാൽ ഈ വിഷയങ്ങൾ അത്രയും വരുന്ന ദിവസങ്ങളിൽ ഡി ജി പിക്ക് സമർപ്പിക്കുമെന്നും ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ എ ഡി ജി പി കുറ്റക്കാരനാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ കേസ് രജിസ്റ്റർ ചെയ്യും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും A D G P M R Ajith കുമാറിന്റെ വിഷയത്തിൽ പി വി അൻവർ പുറകോട്ടില്ല എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. പി വി അൻവറിന്റെ പരാതി പ്രകാരം തന്നെയാണ് ഇപ്പോൾ A D G P M R Ajith കുമാറിനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിരിക്കുന്നത്. A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റി നിർത്താതിരിക്കുവാൻ വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ അവസാന നിമിഷം വരെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ സി പി ഐ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ കക്ഷികളുടെ സമ്മർദ്ദ ഫലമായി A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് നീക്കേണ്ടതായി മുഖ്യമന്ത്രിക്ക് വരികയായിരുന്നു. എന്നാൽ ഇപ്പോഴും A D G P M R Ajith Kumar മുഖ്യമന്ത്രിയുടെ തണലിൽ തന്നെ, അതായത് സേനയിൽ തന്നെ കഴിയുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. അഴിമതി ആരോപണങ്ങൾക്ക് വിധേയനാക്കപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ ഇപ്പോഴും സേനയിൽ കഴിയുന്നത് നീതിയുക്തമാണോ എന്നുള്ളതാണ് പി വി അൻവർ ഉന്നയിച്ച മറ്റൊരു ആരോപണം. എന്തായാലും എ ഡി ജി പിയെ ആറ് മണിക്കൂർ ചോദ്യം ചെയ്തതിനെ തുടർന്ന് ഈ റിപ്പോർട്ട് ഡി ജി പിക്ക് സമർപ്പിക്കുമ്പോൾ ഇതിലെ വിശദാംശങ്ങൾ പരിശോധിച്ച് A D G P M R Ajith കുമാറിനെതിരെ കേസെടുക്കണോ വേണ്ടയോ എന്നുള്ളത് കൃത്യമായി ആലോചിക്കും, പരിഗണിക്കപ്പെടും എന്ന് തന്നെയാണ്. ഡി ജി പിയും A D G P M R Ajith കുമാറും തമ്മിൽ ശീതസമരം നിലനിൽക്കുന്ന ഈ സമയത്ത് തീർച്ചയായും A D G P Ajith കുമാറിനെതിരെ ഏതെങ്കിലും തരത്തിലൊരു നടപടി കൈക്കൊള്ളുവാൻ സാധ്യതയുണ്ടെങ്കിൽ ഡി ജി പി അത്തരത്തിൽ തന്നെ പ്രവർത്തിക്കും എന്ന് തന്നെയാണ് രാഷ്ട്രീയ കാര്യവൃത്തങ്ങളും നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാട് ഇനി എന്തായിരിക്കും? മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടെ നിലപാട് എന്തായിരിക്കും? നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നുള്ളതായിരിക്കുമോ, അതോ A D G P M R Ajith കുമാറിന് ഡി ജി പിയുടെ നിർദ്ദേശപ്രകാരം സേന കേസെടുക്കുമോ ഇല്ലയോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.